Hello friends, welcome to my channel. My name is JEJO JOHNSON C. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കിന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്നത്തെ എന്റെ ടോപ്പിക് എന്ന് പറയുന്നത് പ്രശ്നം. നമ്മളെല്ലാവരും പലപ്പോഴായി പലയിടത്തുനിന്നും നമുക്ക് കേൾക്കുന്നൊരു വാക്കാണ് പ്രശ്നം. എന്താ അതിന്റെ പ്രശ്നം? എങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടായത്? എന്തിനു വേണ്ടിയാണ് ഈ പ്രശ്നം? പ്രശ്നം എങ്ങനെയാണ് എന്നൊക്കെ പല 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 തരത്തിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ രീതികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നത്തെക്കുറിച്ച് എപ്പോഴും നമ്മൾ ചിന്തിച്ചിരിക്കുകയും ആ പ്രശ്നത്തെ പ്രശ്നം കൊണ്ട് ആ രീതിയിലാണ് അല്ലെങ്കിൽ വേറൊരു പ്രശ്നമായി തീരുക, അല്ലെങ്കിൽ എല്ലാം കൂടി വലിയൊരു പ്രശ്നത്തിലേക്ക് മാറ്റുക എന്നൊരു രീതിയെ രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിൽ അതിനും അതും അതിനോ അതല്ലാതെ നമുക്ക് ഈ പ്രശ്നത്തെ ഒരു സൊല്യൂഷനാക്കി എങ്ങനെ മാറ്റിക്കാണാം, അല്ലെങ്കിൽ അതിനുവേണ്ടി എന്താണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, എന്താണ് അതിന്റെ മുൻ മുൻകരുതുകൾ എന്നതിലായിരിക്കും നമ്മളുടെ ഫോക്കസ് ചെയ്യേണ്ടത്. ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഒരു വ്യക്തിയെ കണ്ടുമുട്ടാനായിട്ട് പോകുന്നു. നമുക്ക് ആ വ്യക്തിയെ മുന്നേ പരിചയമുണ്ട്. ആ പരിചയത്തിന്റെ പുറത്ത് എന്തോ ചെറിയ ചെറിയ ആശയക്കുഴപ്പത്തിന്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. നമ്മൾ ആ പ്രശ്നം നമ്മൾ മനസ്സിൽ വെച്ചു, അല്ലെങ്കിൽ ആ പ്രശ്നത്തിലാണ് നമ്മൾ ആളെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ആ വ്യക്തിയെ കാണാൻ പോകില്ല. കാരണം നമ്മൾ പ്രശ്നമാണ്, മുന്നത്തെ പ്രശ്നം വീണ്ടും ആവർത്തിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് ആളും തമ്മിലുള്ള ആ ഒരു രീതി നമുക്ക് ശരിയല്ല എന്ന രീതി നമ്മൾ അതിന് ഒഴിഞ്ഞു മാറും. പക്ഷെ നമ്മളതിനുപരി നമ്മൾ ആ ഒരു വ്യക്തിയെ ആ പ്രശ്നത്തെ എങ്ങനെ സൊല്യൂഷൻ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് നമുക്ക് സംസാരിക്കാം, നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ രീതിയിൽ രണ്ടു പേർക്കും ഒരു ഉപദ്രവമല്ലാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ അത് സൊല്യൂഷൻ ചെയ്ത് അല്ലെങ്കിൽ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്കൊരു ശ്രമം കണ്ടെത്താം. അതാണ് നമുക്ക് വേണ്ടത് എപ്പോഴും. അതായത് പ്രശ്നം വരുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടി അല്ലെങ്കിൽ അതിനെ ഫേസ് ചെയ്യാതെ മുന്നോട്ട് പോയിട്ട് യാതൊരുവിധ കാര്യവുമില്ല, ആർക്കും കാര്യമില്ല. കാരണം എന്റെ പ്രശ്നം മറ്റൊരാൾക്ക് ചിലപ്പോൾ ഒരു പ്രശ്നമായി തോന്നണമെന്നില്ല. പക്ഷെ നമ്മളായിരിക്കും ആ ഊതി പെരുപ്പിച്ച് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ആ ഒരു സങ്കുചിതമായ ഒരവസ്ഥയിൽ കൂടി പോയി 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 നമുക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു പല കാര്യങ്ങളും നമ്മൾ അതിൽ വിട്ടു മാറി നിൽക്കുന്നുണ്ടാകാം. അപ്പോൾ അതിനൊന്നും ഇടവരുത്താതെ നമുക്ക് മുന്നോട്ട് പോകാൻ നമ്മളെപ്പോഴും ഒരു സൊല്യൂഷൻ ബേസ്ഡായിരിക്കും നമ്മുടെ കാര്യങ്ങൾ തന്നെ കേണ്ടത്. ഈ വീഡിയോ കാണുന്ന എല്ലാ കുട്ടികളും അതിനായിട്ട് വേണം ട്രൈ ചെയ്യാനായിട്ട്. ഒരു പ്രശ്നം വരുമ്പോൾ പ്രശ്നം വരാതിരിക്കാൻ നമുക്ക് പരമാവധി ശ്രമിക്കാം. ഇനി പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനെ ഒരു സൊല്യൂഷനാക്കി മാറ്റാനായിട്ടും അല്ലെങ്കിൽ അതൊരു പുതിയൊരു സ്റ്റെപ്പ് എടുത്ത് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു പൊന്താനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.
നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒരു പ്രശ്നമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം സുഖമായി പോകുന്നു എന്നതിലുപരി നമ്മൾ നമ്മളോട് തന്നെ ചിന്തിക്കണം. അല്ലെങ്കിൽ നമ്മളൊരു പ്രശ്നം വേറെ ആൾ പറഞ്ഞിട്ട് നമുക്ക് യാതൊരു റിസൾട്ടും കിട്ടാൻ പോകുന്നില്ല. കാരണം പ്രശ്നം കൂടുകയുള്ളൂ. കാരണം ഈ പ്രശ്നം കഴിയുമ്പോൾ ആ പ്രശ്നം പറഞ്ഞ ആൾക്ക് മനസ്സിൽ ആ പ്രശ്നത്തിനെ കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മൾ തന്നെ സ്വയം കണ്ടെത്താൻ ശ്രമിക്കണം. കാരണം ചില സമയങ്ങളിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് നമ്മുടെ ബ്രെയിൻ അതിനെ നമ്മളെ സഹായിക്കുന്നുണ്ട്. പല സാഹചര്യങ്ങളിൽ കടന്നു പോകുമ്പോൾ നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് നമുക്ക് വരുന്നുണ്ട്. സോ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അങ്ങനെ കഴിയാൻ സാധിക്കട്ടെ. എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ. അത് തന്നെ മാറില്ല, നമ്മൾ ഇനീഷ്യേറ്റ് എടുത്ത് അതിനെ മാറ്റാൻ ശ്രമിക്കണം. അങ്ങനെ ഒരു നല്ലൊരു ജീവിതം എല്ലാവർക്കും ഈ സമൂഹത്തിനും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോപ്പിക് അവസാനിപ്പിക്കുന്നു. It's me Jaya C.